നമസ്കാരം. അഞ്ചു വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്കുള്ള നേരിട്ടുള്ള വിമാന സർവീസ് പുനരാരംഭിച്ചു. ഇന്നലെ രാത്രി പത്ത് മണിയോടെ കൊൽക്കത്തയിലെ സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ചൈനയിലെ ഗ്യാങ്സുവിലേക്ക് ഇൻഡിഗോയുടെ ആദ്യ വിമാനം പറന്നുയർന്നു. കോവിഡ് പത്തൊമ്പത് മഹാമാരിയുടെ വ്യാപനത്തെ തുടർന്നുണ്ടായ കിഴക്കൻ ലഡാക്ക് അതിർത്തി തർക്കങ്ങളെയും തുടർന്ന് നിർത്തിവെച്ച സർവീസ് നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ഇൻഡിഗോയുടെ A three two zero neo വിമാനത്തിൽ നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരാണ് ഇന്നലെ രാത്രി ചൈനയിലേക്ക് യാത്ര തിരിച്ചത്. ഇന്ത്യയും ചൈനയും തമ്മിൽ നയതന്ത്ര ബന്ധം ശക്തമാവുകയും കൂടുതൽ വ്യാപാര കരാറുകളിൽ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ വിമാന സർവീസും ആരംഭിക്കുന്നത്. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിലാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിമാന സർവീസ് നിർത്തിവെച്ചത്. പിന്നീട് കിഴക്കൻ ലഡാക്കിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിലുണ്ടായ സംഘർഷങ്ങളെ തുടർന്ന് വിമാന സർവീസ് പുനരാരംഭിക്കുന്നതിൽ കാലതാമസം വന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ വീണ്ടും നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. കൊൽക്കത്ത വിമാനത്താവളത്തിൽ നടന്ന ചടങ്ങിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൗഹൃദവും സഹകരണവും വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്രതീകാത്മകമായ ചടങ്ങും നടന്നു. യാത്രക്കാരിൽ ഒരാൾ ദീപം തെളിയിച്ചാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. N S C B I airport director P R Biriya ചടങ്ങിൽ സംസാരിച്ചു. ഈ വിമാന സർവീസ് പുനരാരംഭിച്ചത് വിനോദസഞ്ചാരികൾക്കും വ്യാപാരികൾക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഗുണകരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. യാത്രാ സൗകര്യം വർദ്ധിക്കുന്നതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വാണിജ്യപരവും സാംസ്കാരികവുമായ വിനിമയങ്ങൾ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിമാന സർവീസ് പുനരാരംഭിക്കുന്നത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതായും വിലയിരുത്തപ്പെടുന്നുണ്ട്. കോവിഡിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിമാന സർവീസുകൾ സജീവമായിരുന്നെങ്കിലും രാഷ്ട്രീയവും ഭൗമശാസ്ത്രപരവുമായ കാരണങ്ങളാൽ അവ താറുമാറാവുകയായിരുന്നു. നിലവിൽ ആഴ്ചയിൽ രണ്ട് സർവീസുകളാണ് കൊൽക്കത്തയ്ക്കും ഗ്യാങ്സുവിനുമിടയിൽ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സർവീസുകൾ പതിയെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ഇരു രാജ്യങ്ങളിലെയും ടൂറിസം മേഖലയ്ക്ക് ഈ വിമാന സർവീസിന്റെ പുനരാരംഭം വലിയ തോതിൽ ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ വ്യാപാര രംഗത്തും നിക്ഷേപ രംഗത്തും പുതിയ സാധ്യതകൾ തുറന്നു നൽകാനും ഇത് ഉപകരിക്കും. അടുത്ത കാലയളവിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൗഹൃദപരവും സഹകരണപരവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള സൂചന കൂടിയാണ് ഈ വിമാന സർവീസിന്റെ പുനരാരംഭത്തെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും അഞ്ചു വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കൊൽക്കത്തയിലെ സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ചൈനയിലെ ഗ്യാങ്സുവിലേക്ക് ഇൻഡിഗോയുടെ ആദ്യ വിമാനം പറന്നത്. കോവിഡ് പത്തൊമ്പത് മഹാമാരിയുടെ വ്യാപനവും കിഴക്കൻ ലഡാക്ക് അതിർത്തിയിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളെയും തുടർന്ന് വെച്ചാണ് സർവീസുകൾ നിർത്തിവെച്ചിരുന്നത്. എന്തായാലും പുതിയ സർവീസ് പുതിയ നയതന്ത്ര ബന്ധങ്ങൾക്ക് മാനം നൽകും.